ലോകം വല്ലാതങ്ങ് പുരോഗമിച്ചു പോയി അല്ലേ? ഒരുപാട് ഒരുപാട് വൈവിധ്യമാർന്ന പ്രോഡക്റ്റുകളും സർവീസുകളും ഒക്കെ നമുക്കിന്ന് ചുറ്റുമുണ്ട്. ആ പഴയ കാലം ഒന്ന് ഓർത്തു നോക്കൂ. കുറച്ച് പ്രായമുള്ള ആൾക്കാരുടെ പ്രധാന അസുഖമാണല്ലോ ഈ പഴയ കാലം ഓർമ്മിക്കുക എന്ന് പറയുന്നത്. ദൂരദർശനിൽ ഞായറാഴ്ച മാത്രം വന്നിരുന്ന സിനിമ കണ്ടിരുന്നതായിരുന്നു നമ്മുടെ പ്രധാന എൻ്റർടൈൻമെൻറ്റ്. മറ്റ് സിനിമ കാണുക എന്ന് പറയുന്നത് വല്ലപ്പോഴും മാത്രം നടക്കുന്നൊരു കാര്യമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. യൂട്യൂബ് ആയാലും മറ്റ് OTT പ്ലാറ്റ്ഫോമുകളായാലും ഇഷ്ടം പോലെ പല ഭാഷയിലുള്ള ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള സിനിമകൾ നമുക്ക് ലഭ്യമാണ്. പണ്ടങ്ങനെ അല്ലായിരുന്നല്ലോ. പക്ഷേ നമുക്കൊരു ഡെയിലി എക്സ്പീരിയൻസ് കൂടി ഇവിടെ ഒന്ന് പരിഗണിക്കണം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഒരു സിനിമ കാണാം എന്ന് നമ്മൾ കരുതുന്നു. നമ്മൾ ഭക്ഷണം എടുത്ത് TV-യുടെ മുമ്പ് വന്നിരിക്കുന്നു. യൂട്യൂബോ നെറ്റ്ഫ്ലിക്സോ പോലുള്ള ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം നമ്മളിതിനു വേണ്ടി തുറക്കുന്നു. കാണാൻ പറ്റിയ ഒരു സിനിമ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ സ്ക്രോൾ ചെയ്യാൻ തുടങ്ങുന്നു. ഭക്ഷണം തീരുന്നു, സിനിമ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇത് നിങ്ങൾക്ക് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു എക്സ്പീരിയൻസാണ്. ഇനി മറ്റൊരു അനുഭവം പറയാം. നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് ടൂർ പോകുന്നു. ഒരു വേറൊരു നഗരം നമ്മൾ കാണാനൊരു അവസരം കിട്ടുന്നു. നമ്മളവിടെ പോകുന്നു. നമ്മൾ നഗരം എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങുന്നു. ഇവിടെ കാണുന്ന അതേ KFC, അതേ മക്ഡൊണാൾഡ്സ്, അതേ ഐക്കിയ ഫർണിച്ചർ, അതേ സ്റ്റാർബക്സ്, ഒരു മോളിൽ കയറിയാൽ ഇവിടെ കാണുന്ന അതേ ബ്രാൻഡുകൾ, അതുപോലുള്ള ഇൻറ്റീരിയർ ഡിസൈൻ, അതുപോലത്തെ ലൈറ്റ്, അതുപോലെ തന്നെയുള്ള ഇൻറ്റീരിയർ പ്ലാൻസ്, മൊത്തത്തിൽ ഒരു ഫ്രഷ്നെസ് ഇല്ല. ഇതും നിങ്ങൾക്കൊരു പക്ഷേ അനുഭവം ഉണ്ടാകും. ഇത് നിങ്ങളുടെ മാത്രം അനുഭവമല്ല. ലോകത്ത് ഒരുപാട് പേർ ഇതേ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പഠനവിധേയമാക്കിയിട്ടും ഉണ്ട്. ലോകം കൂടുതൽ കൂടുതൽ വിരസമായി മാറുന്നുവോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പുതുമ ഇല്ലാതാകുന്നു. മൊത്തത്തിലൊരു മൊണോട്ടോണിസിറ്റി, ഒരുപോലെ ഇരിക്കുന്ന അനുഭവങ്ങളാണ് ലോകത്ത് നമുക്ക് പിന്നെയും പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അനുഭവത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കുറേ ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നമ്മളിന്ന് ഒരുപാട് തരം ചോയ്സുകളുടെ ലോകത്താണ് ജീവിക്കുന്നത്. നിങ്ങളൊരു തുണിക്കടയിലേക്ക് ഒരു ജീൻസ് എടുക്കാൻ പോകുന്നു എന്ന് വിചാരിച്ചോളൂ. അവിടെ ചെന്ന് നിങ്ങളുടെ സൈസ് പറഞ്ഞ് ഒരു ജീൻസ് വാങ്ങുക എളുപ്പമല്ല. അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഓപ്ഷൻസ് വരും. സ്ലിം ഫിറ്റ് ആണോ, കാഷ്വൽ ഫിറ്റ് ആണോ, റെഗുലർ ഫിറ്റ് ആണോ, അതിൽ തന്നെ പല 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 ഓപ്ഷൻസ്. നിങ്ങളിതിൽ ഏതെടുക്കും എന്ന് തീരുമാനമെടുക്കുന്നത് കുറച്ച് ശ്രമകരമായിട്ടുള്ള പ്രോസസ്സായിരിക്കും. അതുപോലെ നിങ്ങൾ ടൂത്ത് പേസ്റ്റ് വാങ്ങാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. അവിടെ നൂറുകണക്കിന് ടൂത്ത് പേസ്റ്റ് ബ്രാൻഡുകളുണ്ട്. അതിൽ ഓരോരുത്തർക്കും ഓരോ തരം ഓഫറുകളാണ്. ചിലതിൽ ഉപ്പുണ്ട്, ചിലതിൽ ഫ്ലൂറൈഡ് ഉണ്ട്, അങ്ങനെ പല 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 ഘടകങ്ങൾ. നിങ്ങൾ ചോയ്സ് എന്ന് പറയുന്ന പ്രക്രിയ കൂടുതൽ ശ്രമകരമായി മാറുന്നതായിട്ട് മനസ്സിലാക്കും. ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. ഇതിനെ Paradox of choice എന്നാണ് വിളിക്കുന്നത്. എഴുത്തുകാരനായിട്ടുള്ള ബാരി ഷ്വാർട്സ് ഇതിനെക്കുറിച്ച് വിശദമായി പലയിടങ്ങളിലും സംസാരിക്കുന്നതും എഴുതുന്നതും നമുക്ക് കാണാൻ പറ്റും. Paradox of choice എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂടുതൽ കൂടുതൽ ഓപ്ഷൻസ് ലഭ്യമാകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ നല്ല അനുഭവം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്.
പ്രത്യേകിച്ച് ചോയ്സുകളൊന്നും ഇല്ലാത്ത ഒരു ലോകം തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള ഒരു ലോകം തന്നെയായിരിക്കും. എന്നാൽ കുറച്ച് ചോയ്സൊക്കെ ലഭ്യമായി വരുമ്പോൾ നമുക്ക് നമ്മളെ മുകളിലൊരു കൺട്രോൾ വരുന്നതായിട്ട് നമുക്ക് തോന്നും. നമ്മുടെ ജീവിതം എങ്ങനെ വേണമെന്ന് നിയന്ത്രിക്കാൻ കുറച്ചുകൂടി സാധ്യതകൾ നമ്മുടെ മുമ്പിൽ വരുന്നു. എന്നാൽ ഈ ചോയ്സുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നാൽ ഈ ഒരു വെൽ ഫീലിംഗ്, കുറച്ചുകൂടി നല്ല അനുഭവം കൂടിക്കൊണ്ടേയിരിക്കുകയല്ല ചെയ്യുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇത് റിവേഴ്സ് ചെയ്യും. പിന്നെ ഇത് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് മാറാൻ തുടങ്ങും. അത് എങ്ങനെ ജീവിക്കണം എന്ന തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നമ്മൾ എന്ത് സാധനം വാങ്ങണം. ഇപ്പോൾ ഒരു ഫോൺ വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പല പല ബ്രാൻഡുകൾ, ഓരോ ബ്രാൻഡിനും പല പല മോഡലുകൾ, പലതിനും പല പല തരത്തിലുള്ള ഫീച്ചേഴ്സ്. ചിലതിന് ക്യാമറ നല്ലതാണ്, ചിലതിന് പ്രോസസ്സർ നല്ലതാണ്, ചിലതിന് ഡിസ്പ്ലേ നല്ലതാണ്. ഇങ്ങനെ പല പല ഓപ്ഷൻസ്. ഒന്നും പെർഫെക്റ്റ് അല്ല. പക്ഷെ നമ്മൾ പെർഫെക്റ്റ് പ്രോഡക്റ്റ് കണ്ടെത്താൻ വേണ്ടി ഒരുപാട് സമയം ചിലവാക്കുന്നു. പലപ്പോഴും ചില ഹോട്ടലുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബുക്കാണ് നമ്മുടെ മുമ്പിൽ മെനു ആയിട്ട് അവതരിപ്പിക്കപ്പെടുന്നത്. അവിടെ നിന്നും ഏത് ഡിഷ് തിരഞ്ഞെടുക്കണം എന്നുള്ളതും ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുന്നു. പലയിടങ്ങളിലും മെഡിക്കൽ കെയർ, നമ്മളൊരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഡോക്ടർ നമ്മളോട് ഇന്ന മരുന്ന് കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന പ്രൊസീജിയർ ചെയ്യണമെന്നോ അറുത്തുമുറിച്ച് പറയുന്ന സംഭവങ്ങൾ കുറഞ്ഞു വരുന്നു. പലപ്പോഴും ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലേക്ക് വെച്ചിട്ട് ഇതിൽ ഏതാണ് എന്ന് നമ്മളോട് തിരഞ്ഞെടുക്കാൻ ഡോക്ടർമാർ പറയുന്നു. നമ്മൾ കുഴങ്ങുന്നു. ഇത് ഒരു കോമൺ പ്രക്രിയയാണ്. ഇതാണ് നമ്മൾ Paradox of choice എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ പാരഡോക്സ് ഓഫ് ചോയ്സിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ രണ്ട് കാറ്റഗറിയിലേക്ക് വീഴും. ഈ രണ്ട് കാറ്റഗറീസിൽ ഒന്നിനെ നമ്മൾ വിളിക്കുന്നത് മാക്സിമൈസേഴ്സ് എന്നും മറ്റേതിനെ സാറ്റിസ്ഫൈസേഴ്സ് എന്നുമാണ്. ഈ മാക്സിമൈസേഴ്സും സാറ്റിസ്ഫൈസേഴ്സും രണ്ട് മൈൻഡ് സെറ്റുകളാണ്. രണ്ട് തരത്തിൽ ചിന്തിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഈ രണ്ട് പേരിൽ വിശേഷിപ്പിക്കുന്നത്. ഇതിൽ എന്താണ് മാക്സിമൈസേഴ്സ്? മാക്സിമൈസേഴ്സിൻ്റെ ലക്ഷ്യം മുമ്പിലുള്ള ചോയ്സുകളിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എന്നാൽ സാറ്റിസ്ഫൈസേഴ്സിൻ്റെ ലക്ഷ്യം തനിക്ക് ഭേദപ്പെട്ട, തനിക്ക് യോജിച്ച ഒരെണ്ണം, അത് ഏറ്റവും ബെസ്റ്റ് ആയിക്കൊള്ളണമെന്നില്ല, എത്രയും വേഗം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും രണ്ട് ലക്ഷ്യങ്ങളായതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും മുമ്പിലുള്ള മാർഗവും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ മാക്സിമൈസേഴ്സ് ആണ് ഒരു ചോയ്സ് എടുക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ എല്ലാ അവൈലബിൾ ചോയ്സസും അയാൾക്ക് പരിശോധിക്കേണ്ടി വരും. അതിൻ്റെ ഓരോ ഫീച്ചേഴ്സായിട്ട് എടുത്ത് പരസ്പരം താരതമ്യം ചെയ്യേണ്ടി വരും. അതിലെ ഓരോന്നിൻ്റെയും ഗുണവും ദോഷവും വിശകലനം ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ളൊരു ലോങ് പ്രോസസ്സിൻ്റെ ഫലമായിട്ട് മാത്രമേ അവർക്കൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഓപ്ഷൻ ചൂസ് ചെയ്യാൻ പറ്റൂ. ഇനി ഒരു ഓപ്ഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാലും ആ ചൂസ് ചെയ്ത ഓപ്ഷനെ അയാൾ വിട്ട് കഴിഞ്ഞ മറ്റ് ഓപ്ഷൻസുമായിട്ട് ഒരു സെക്കൻഡ് ഗസ്സിങ്, രണ്ടാമതൊരു താരതമ്യം, ശരിക്കും ഈ ചോയ്സ് നല്ലത് തന്നെയാണോ, ഇത് തന്നെയാണോ ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു താരതമ്യം നടത്തേണ്ടി വരും. പ്രോസസ്സ് കുറച്ച് ടഫായിരിക്കും. എന്നാൽ സാറ്റിസ്ഫൈസേഴ്സിൻ്റെ കാര്യത്തിൽ ഇതത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. അവർക്ക് മനസ്സിൽ ചില ലക്ഷ്യങ്ങൾ ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന ഇന്ന ആവശ്യങ്ങളാണ് എനിക്കുള്ളത്. അത് മീറ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റോ സർവീസോ അല്ലെങ്കിൽ ആ ഓപ്ഷൻ അയാളുടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് അവർ ബേജാറാകുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന തിരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ എളുപ്പമാണ്. പക്ഷേ അവർക്ക് കിട്ടുന്നത് ബെസ്റ്റ് പ്രോഡക്റ്റ് ആയിക്കോളണം എന്നില്ല. അപ്പോൾ രണ്ടിനും രണ്ട് ലക്ഷ്യങ്ങളും അതുകൊണ്ട് തന്നെ രണ്ട് മാർഗങ്ങളുമാണ് ഉള്ളത്. ഇവിടെ രസകരമായിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ മാക്സിമൈസേഴ്സിനെയും സാറ്റിസ്ഫൈസേഴ്സിനെയും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ അവസാനം ഈ ചോയ്സൊക്കെ മേക്ക് ചെയ്ത ശേഷമുള്ള അവസാന തൃപ്തി നോക്കിക്കഴിഞ്ഞാൽ സാറ്റിസ്ഫൈസേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ കൂടുതലായിരിക്കും. മാക്സിമൈസേഴ്സിന് മിക്കവാറും ഡിസപ്പോയിൻമെൻറ്റ് അല്ലെങ്കിൽ നിരാശയായിരിക്കും ഉണ്ടാവുക. അവർ ഇത്രയധികം ഓപ്ഷൻസ് മുഴുവൻ കൂട്ടിക്കിഴിച്ച് ഒരു ചോയ്സിലേക്ക് എത്തിക്കഴിഞ്ഞ ശേഷം അവസാനം നിരാശയായിരിക്കും ഫലം എന്നുള്ളത് കുറച്ച് വിചിത്രമായിട്ട് നമുക്ക് തോന്നാം. ഇവിടെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ പരിചയപ്പെടണം. എന്താണ്? നമ്മുടെ മുമ്പിലൊരു 100 ഓപ്ഷൻസ് ഉണ്ടെന്ന് വിചാരിച്ചു. ഇതിൽ ഓരോന്നിനും അതിൻ്റേതായ ഫീച്ചേഴ്സാണുള്ളത്. ഒരു ഫോൺ ആയിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു സിമ്പിൾ ഇൻ്റർനെറ്റ് പ്ലാനോ അല്ലെങ്കിൽ ഒരു ട്രാവൽ പാക്കേജോ ഒക്കെ ആയിരിക്കും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. ആധുനിക കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിട്ടുള്ള അബണ്ടൻസ് ഓഫ് ചോയ്സ് വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ 50ഓ 100ഓ ഓപ്ഷൻസ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഇതിൽ 50 ചോയ്സുകൾ നിങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ നിങ്ങളൊരു മാക്സിമൈസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ ഓരോന്നിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും ലിസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട ഗുണങ്ങളുള്ള ഓപ്ഷൻ എടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണ്ട പല ഗുണങ്ങളും ഇതിൽ പലതിനുമുണ്ട്, പല ഓപ്ഷൻസിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഓപ്ഷൻ റിജക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ നീഡ് സാറ്റിസ്ഫൈ ചെയ്യാത്ത ചില വശങ്ങൾ കണ്ടിട്ടായിരിക്കും നമ്മളതിനെ നെഗ്ലക്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ നീഡ് സാറ്റിസ്ഫൈ ചെയ്യുന്ന വേറെ ചില ഫീച്ചേഴ്സ് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ഓപ്ഷൻ റിജക്റ്റ് ചെയ്യുമ്പോൾ ചില നല്ല ഗുണങ്ങൾ കൂടി ചേർത്തേ നമുക്ക് റിജക്റ്റ് ചെയ്യാൻ കഴിയൂ. അപ്പോൾ അവസാനം നമ്മൾ 50-ൽ നിന്നും ഒന്ന് തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുക. നമ്മൾ 49 ഓപ്ഷൻസ് കളഞ്ഞിട്ടുണ്ട്. ഈ 49 ഓപ്ഷൻസിലും ചിലതെങ്കിലും നമുക്ക് വേണ്ട ഗുണങ്ങളായിരുന്നു. അപ്പോൾ ഈ 49-ലും കൂടെ ഒരുപാട് നല്ല ഗുണങ്ങൾ, നല്ല ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ശരിക്കും വിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇതാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്. അപ്പോൾ ഒരു ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ ബാക്കി എല്ലാ ഓപ്ഷനിലും കൂടിയായി വിട്ടുകളഞ്ഞ നല്ല ഗുണങ്ങളാണ്. ഇതാണ് മിക്കപ്പോഴും നമുക്ക് നിരാശ എന്ന് പറയുന്ന അനുഭവം തരുന്നത്. അപ്പോൾ പല പല ഓപ്ഷനുകളിലായിട്ട് വിട്ടുകളഞ്ഞ ഗുണങ്ങളുടെ എല്ലാം കൂടെ ഒരു അക്യുമുലേഷനാണ് ഈ ഡിസപ്പോയിൻമെൻറ്റിലേക്ക് നയിക്കുന്നത് എന്ന് സാരം. ഇത് വെറുതെ പറഞ്ഞതല്ല, നിരവധി പഠനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ജാം സ്റ്റഡി എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ പ്രശസ്തമായിട്ടൊരു പഠനമുണ്ട്. അതായത് ജാം ഒരു കടയിൽ, ഗവൺമെൻറ് ജാം വിൽക്കുന്ന കടകളിൽ രണ്ട് സ്ഥലത്ത് ഓഫർ പ്രൈസിൽ ഈ പരീക്ഷണം നടത്തുന്ന, പഠനം നടത്തുന്ന ആളുകൾ ജാമിൻ്റെ ഒരു സ്റ്റോൾ വെച്ചു. ഒരിടത്ത് 6 ഡിഫറൻറ്റ് ഫ്ലേവറുള്ള ജാമുകൾ മാത്രമേ ഉള്ളൂ. മറ്റൊരിടത്ത് ഒരു 50ഓളം ഡിഫറൻറ്റ് ഫ്ലേവേഴ്സ് ഉണ്ട് എന്ന് വിചാരിച്ചോളൂ.
ഇവിടെ എല്ലാം ഒരേ ടൈപ്പ് ഓഫറാണ് വെച്ചേക്കുന്നത്, ഒരേ അളവിലുള്ള ഡിസ്കൗണ്ടാണ്. ആകെ വ്യത്യാസം മുമ്പിലുള്ള ചോയ്സുകളുടെ അല്ലെങ്കിൽ ഓപ്ഷൻസിൻ്റെ എണ്ണമാണ്. ഇതിനു മുമ്പിൽ കസ്റ്റമേഴ്സ് വരുന്നു. അപ്പോൾ അവർ ഇതിൽ നിന്നും ഈ ഓപ്ഷൻസിനുള്ളിൽ ഒരു പർച്ചേസ് നടത്താൻ എത്രത്തോളം സാധ്യതയുണ്ട് എന്നാണ് പഠിക്കുന്നത്. കണ്ട രസകരമായിട്ടുള്ള കാര്യം, കൂടുതൽ ആളുകൾ കൂടിയത് കൂടുതൽ ഓപ്ഷൻ ഉള്ള ആ സ്റ്റോളിൻ്റെ ഫ്രണ്ടിലായിരുന്നു. പക്ഷേ കൂടുതൽ കച്ചവടം നടന്നത് ഓപ്ഷൻസ് കുറഞ്ഞ സ്റ്റോളിൽ നിന്നായിരുന്നു. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ഓപ്ഷൻ മാത്രം ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നുള്ള വിൽപ്പനയുടെ 10% പർച്ചേസ് മാത്രമേ കൂടുതൽ ഓപ്ഷൻ ഉണ്ടായിരുന്ന സ്റ്റോളിൽ നിന്നും നടന്നിട്ടുള്ളൂ. നമ്മളുടെ ഒരു ഇൻറ്റ്യൂഷൻ വെച്ച് ആലോചിച്ചാൽ നമുക്ക് തോന്നും കൂടുതൽ ഓപ്ഷൻ ഉള്ള സ്ഥലത്ത് ആളുകൾക്ക് കൂടുതൽ അവസരങ്ങളുള്ളത് കൊണ്ട് അവിടെ കൂടുതൽ പർച്ചേസ് നടക്കുമെന്ന്. നടന്നില്ല. കുറച്ച് ഓപ്ഷൻ ഉള്ളിടത്താണ് കൂടുതൽ പർച്ചേസ് നടന്നത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് അല്ലെങ്കിൽ Paradox of choice അവിടെ വ്യക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നർത്ഥം. നോബൽ സമ്മാനിതരായിട്ടുള്ള ഡാനിയൽ കാനിമാനും അമോസ് ട്വെർസ്കിയും ചേർന്ന് നടത്തിയൊരു പഠനത്തിൽ ലോസ് അവേർഷൻ എന്ന് പറയുന്നൊരു ആശയം അവതരിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ നമുക്ക് മുമ്പിലുള്ള ഓപ്ഷനുകളിൽ നിന്നും ഒരു ചോയ്സ് തിരഞ്ഞെടുക്കുന്നത് ചില അബ്സല്യൂട്ടായിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നമുക്ക് എപ്പോഴും ഒരു റെഫറൻസ് പോയിൻ്റ് ഉണ്ടാവും. അതുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ് നമ്മൾ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഈ ലോസ് അവേർഷൻ എന്ന് പറയുന്ന വാക്ക് അവിടെ പ്രസക്തമാകുന്നത് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം, നിങ്ങൾക്ക് 100 രൂപ കിട്ടുമ്പോഴുള്ള സന്തോഷമാണോ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന 100 രൂപ നഷ്ടപ്പെടുമ്പോഴുള്ള വിഷമമാണോ കൂടുതൽ ഇൻറ്റൻസായിട്ട് അനുഭവപ്പെടുക? തീർച്ചയായിട്ടും ഉൾപ്പെട്ട അളവ് സെയിമാണ്, രണ്ട് 100 രൂപയാണ്. പക്ഷേ 100 രൂപ കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ ഏതാണ്ട് ഇരട്ടിയാണ് 100 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന വിഷമം. ഇതിനെയാണ് ലോസ് അവേർഷൻ എന്ന് വിളിക്കുന്നത്. ഇതിനെ ആ പാരഡോക്സ് ഓഫ് ചോയ്സുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കൂ. നിങ്ങൾ 50 ഓപ്ഷനുകളിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതുണ്ടാക്കുന്ന സന്തോഷമായിരിക്കുമോ നിങ്ങൾ ഒഴിവാക്കിയ 49 ചോയ്സുകളിൽ നിന്നായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടബോധമായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കുന്ന ഓരോ ഓപ്ഷനിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നല്ലോ. പക്ഷേ അതെല്ലാം ഒഴിവാക്കുമ്പോൾ ഈ ലോസ് അവേർഷൻ അവിടെ നിങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. നിങ്ങൾ ചെന്ന് പെടാൻ പോകുന്നത് ഡിസപ്പോയിൻമെൻറ്റിലായിരിക്കും. ഇനി ഡിമിനിഷിങ് റിട്ടേൺസ് എന്ന് പറയുന്ന ഐഡിയ കൂടിയുണ്ട്. നിങ്ങൾക്ക് ജോലി കിട്ടി, ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം സാലറി ഹൈക്ക് ഉണ്ടാകുമ്പോൾ തോന്നുന്ന സന്തോഷം അതേ അളവിലുള്ളൊരു സാലറി ഹൈക്ക് പിന്നെ ഉണ്ടായാൽ തോന്നില്ല. നിങ്ങൾക്കതൊരു റെഗുലർ സംഗതിയായിട്ട് തോന്നും. അതായത് ഈ ഗെയിനിൻ്റെ അളവ് കൂടിക്കൊണ്ടേയിരുന്നാൽ അതുണ്ടാക്കുന്ന സന്തോഷവും അതിനനുസരിച്ച് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കില്ല.
അത് പിന്നെ പിന്നെ പതിയെ കൂടുമെന്ന് കാണാം. അപ്പോൾ ഈ ഡിമിനിഷിങ് റിട്ടേൺസും ലോസ് അവേർഷനും ചേർത്ത് നമ്മുടെ മുമ്പിലുള്ള വലിയ അളവിലുള്ള ചോയ്സിലേക്ക് നമ്മൾ പ്രയോഗിച്ചാൽ നമുക്ക് എന്തുകൊണ്ടാണ് ചോയ്സ് കൂടുമ്പോൾ വിഷമവും നിരാശയും കൂടുന്നത് എന്നുള്ളതിന് കൃത്യമായ ഒരു ഉത്തരം കിട്ടും. ഇനി വേറെയും മനഃശാസ്ത്രപരമായിട്ടുള്ള കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ വളരെ കുറച്ച് ഓപ്ഷൻസേ നിങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊരു ചോയ്സ് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് എത്തിപ്പോകാവുന്ന ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഈ ലോകത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള പ്രോഡക്ട്സ് ലഭ്യമല്ല. ഓക്കെ, നല്ല ഗുണമുള്ള അല്ലെങ്കിൽ ആ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ലോകത്തില്ല. അതുകൊണ്ടാവാം നമുക്കത് കിട്ടാത്തത്. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ നൂറുകണക്കിന് ചോയ്സുകൾ ഉണ്ടായിരിക്കുകയും നിങ്ങൾക്ക് കിട്ടുന്ന സംഗതി അത്ര സാറ്റിസ്ഫാക്ടറി അല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആരെ കുറ്റപ്പെടുത്തും? ഛേ, ഇത്രയധികം ഓപ്ഷൻ ഉണ്ടായിട്ട് എനിക്ക് നല്ലത് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ എന്ന തോന്നലായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാവുക. ഇത് നിങ്ങളുടെ നിരാശാബോധത്തിൻ്റെ ആക്കം കൂട്ടും. ഇനി ഇവിടെ പരിചയപ്പെടേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട, ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം കൂടിയുണ്ട്. അതിനെ അൽഗോരിതമിക് മോണോകൾച്ചർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്താണ് അൽഗോരിതം? നമ്മളുടെ മുമ്പിൽ നമുക്ക് ഓപ്ഷൻസ് അവതരിപ്പിക്കുന്ന മിക്കവാറും എല്ലാ അവസരങ്ങളും ഒരു അൽഗോരിതമാണ് ഡ്രൈവ് ചെയ്യുന്നത്. നിങ്ങൾ നെറ്റ്ഫ്ലിക്സിൽ സിനിമ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുമ്പോഴോ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴോ ഒക്കെ നിങ്ങളുടെ ഹോം പേജിലേക്ക് ഏതൊക്കെ വീഡിയോസ് വരുന്നു എന്ന് തീരുമാനിക്കുന്ന ചില അൽഗോരിതങ്ങളുണ്ട്. നിങ്ങളൊരു ഫോൺ വാങ്ങാൻ വേണ്ടി സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഏതൊക്കെ ഫോൺ മോഡലുകൾ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നു എന്ന് തീരുമാനിക്കുന്ന ചില അൽഗോരിതങ്ങളുണ്ട്. ഈ അൽഗോരിതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഓപ്ഷൻസ് വെക്കുമ്പോൾ അൽഗോരിതങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങൾ വാങ്ങാൻ സാധ്യതയുള്ള ഓപ്ഷൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യം പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കാരണം പർച്ചേസ് ഉണ്ടാക്കുക, നിങ്ങളുടെ അറ്റൻഷൻ നിലനിർത്തുക, നിങ്ങളെ കൂടുതൽ സമയം അവിടെ എത്തിക്കുക, പിന്നെയും പിന്നെയും നിങ്ങൾക്ക് ഒരു ഇഫക്റ്റീവ് ചോയ്സ് നടത്താനുള്ള സൗകര്യം തന്നു എന്ന തോന്നലുണ്ടാക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ കാണാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് പ്ലേ ചെയ്ത് കാണാൻ സാധ്യതയുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്ന് പറയുന്നതാണ് അൽഗോരിതങ്ങളുടെ ലക്ഷ്യം. അൽഗോരിതം എങ്ങനെയാണ് മനസ്സിലാക്കുക? ലോകത്ത് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതായി മനസ്സിലാക്കിയിട്ടുള്ള വീഡിയോകളാണ് അത് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതായത് ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ഇഷ്ടങ്ങളുടെ ഒരു ആവറേജാണ് നിങ്ങളുടെ മുമ്പിൽ അൽഗോരിതങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കും? കൂടുതൽ പേർക്ക് അപ്പീലിംഗ് ആയിട്ട് തോന്നുന്ന കണ്ടൻ്റ് ആയിരിക്കും നിങ്ങളുടെ മുമ്പിൽ സജസ്റ്റ് ചെയ്യപ്പെടുന്നത്. കുറച്ച് പേർക്ക് മാത്രം ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കണ്ടൻറ്റുകൾ അതിൻ്റെ പിന്നിലേക്ക് തള്ളപ്പെടും, അത് മുമ്പിൽ വരില്ല. ഇതിൻ്റെ ഫലം നിങ്ങൾ യൂട്യൂബ് മ്യൂസിക്കിലോ സ്പോട്ടിഫൈയിലോ ഒക്കെ പാട്ട് കേൾക്കാൻ ശ്രമിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ കേൾക്കുന്ന പാട്ടുകൾ കൂടുതൽ കൂടുതൽ ഒരുപോലെ ഇരിക്കുന്നതായിട്ട് ചിലപ്പോൾ തോന്നും, വെറൈറ്റീസ് ഇല്ലാത്തതുപോലെ. നിങ്ങൾ സെർച്ച് ചെയ്താൽ പോലും കൂടുതൽ പേർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ നിങ്ങളുടെ മുമ്പിൽ തരാൻ, അല്ലെങ്കിൽ കൂടുതൽ പേർക്ക് ഇഷ്ടപ്പെട്ട പാട്ട് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനായിരിക്കും ഈ അൽഗോരിതം ശ്രമിക്കുക. അപ്പോൾ എല്ലായിടത്തും റേറ്റിങ്ങും ഇതൊക്കെ നോക്കിയിട്ടാണ് എങ്ങനെ ഒരു സ്ഥലം ഒരുക്കണം എന്ന് ആളുകൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ലുക്കിൻ്റെ കാര്യത്തിൽ പോലും ഈ ഇഫക്റ്റ് കടന്നു വരാനുള്ള സാധ്യത അതുകൊണ്ട്. ഇതിനെയാണ് നമ്മൾ അൽഗോരിതമിക് മോണോകൾച്ചർ എന്ന് വിളിക്കുന്നത്. അൽഗോരിതങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോമൺ ത്രെഡിലേക്ക് നമ്മൾ ഡിസൈനും ടേസ്റ്റും ഒക്കെ കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നു.
അപ്പോൾ വലിയ മോണോപ്പൊളികൾ കൂടി വരുമ്പോൾ അവിടെ ഒരു എക്കണോമിക് മോണോകൾച്ചർ വരും. ഇപ്പോൾ ലോകത്തെ ഏറ്റവും സ്ഥലത്ത് വ്യാപിക്കുന്ന ബ്രാൻഡുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർ ലോകത്ത് എല്ലായിടത്തും ഒരുപോലെ മൂവ് ചെയ്യാൻ സാധ്യതയുള്ള പ്രോഡക്റ്റുകളായിരിക്കും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ ഒരേ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും അവർ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ലോകത്തെല്ലായിടത്തും ഇത് ഒരുപോലെ ഇരിക്കുന്നത് തോന്നും. ഇതിൻ്റെ മറുവശം എന്ന് പറയുന്നത്, നിങ്ങൾ വളരെ വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡുകളിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചെറിയ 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 പല കടകളും അതിനുള്ളിൽ വിഴുങ്ങപ്പെട്ടു പോകും. ഇതിൻ്റെ മറുവശം, ഇതിനാണ് പൊതുവെ ബിഗ് ബോക്സ് ഇഫക്റ്റ് എന്ന് വിളിക്കുന്നത്. ചെറിയ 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 കടകൾക്ക് അല്ലെങ്കിൽ അവിടെ വെറൈറ്റി ഉള്ള നിങ്ങളൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ഗിഫ്റ്റ് ഷോപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള വളരെ യുണീക്കായിട്ടുള്ള കുറേ ഗിഫ്റ്റ് ഐറ്റംസ് തൊട്ടടുത്തുള്ളൊരു ചെറിയ കടയിൽ ചിലപ്പോൾ കിട്ടുന്നുണ്ടാകും. അത് നിങ്ങളറിയില്ല. അപ്പോൾ ഈ ബിഗ് ബോക്സ് ഇഫക്റ്റിന് ഒരു ടെയിൽ ഇഫക്റ്റ് കൂടിയുണ്ട്. അതായത് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ചില പ്രദേശങ്ങൾ ചില സംരംഭങ്ങളുടെ ഭാഗമായിട്ട് അധികം ആളുകൾക്ക് ലഭ്യമല്ലാത്ത വളരെ വെറൈറ്റിയുള്ള ചില ഓപ്ഷൻസ് അവിടെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ നമ്മൾ അൽഗോരിതങ്ങളും ചുറ്റുമുണ്ടാക്കുന്ന ആ ഹാലോ ഇഫക്റ്റും ഒക്കെ കാരണം നമ്മൾ ഇത്തരം വലിയ ബിഗ് ചെയിനുകൾക്കുള്ളിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകും. അപ്പോൾ കൂടുതൽ കൂടുതൽ മോണോട്ടോണസായിട്ട് ലോകം മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതിനൊരു അവസാനമില്ലേ? നമ്മൾ പിന്നെയും പിന്നെയും ഈ ബോറൻ ലോകത്ത് കൂടുതൽ കൂടുതൽ ബോറിംഗ് ആയിട്ടുള്ള ജീവിതത്തിലേക്ക് ചെന്ന് പെട്ടുപോകും എന്നാണോ മനസ്സിലാക്കേണ്ടത്? നമ്മൾ വിചാരിച്ചാൽ ഇതിൽ നിന്നും കുറേയൊക്കെ മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ അറ്റൻഷൻ റീസ്റ്റോറേഷൻ തിയറി എന്ന് പറയുന്നൊരു ആശയമുണ്ട്. അതായത് നമ്മളുടെ ഈ മോഡേൺ ലൈഫ് നമ്മളുടെ ഡയറക്റ്റഡ് അറ്റൻഷൻ ഇങ്ങനെ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഡയറക്റ്റഡ് അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് നിങ്ങളുടെ കാര്യത്തിലേക്ക് അറ്റൻഷൻ എത്തേണ്ട സാഹചര്യം. ഇപ്പോൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ, ചുറ്റുമുള്ള ട്രാഫിക് ബഹളം, വാർത്തകൾ, ഇതെല്ലാം നിങ്ങളുടെ അറ്റൻഷൻ നിരന്തരം വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഒരു ക്ഷീണം നിങ്ങളുടെ ചിന്തയ്ക്ക് ഉണ്ടാകുന്നതിന് ഒരു കാരണമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് റീസ്റ്റോർ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളൊരു കാട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു പാർക്കിൽ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന വളരെ കുറച്ച് കാര്യങ്ങളേ അവിടെ ഉള്ളൂ. ആ ശ്രദ്ധ പോലും ഒരു ഡയറക്റ്റഡ് അറ്റൻഷൻ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ താരതമ്യം ചെയ്താൽ മതി. 20 മിനിറ്റ് സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്നതാണോ ആ 20 മിനിറ്റ് ഒരു പാർക്കിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദൂര ഗ്രാമത്തിലൂടെയോ 20 മിനിറ്റ് നടക്കുമ്പോഴാണോ നിങ്ങൾക്ക് കൂടുതൽ റിലാക്സ്ഡ് ഫീലിംഗ് ഉണ്ടാവുക? ആ റിലാക്സേഷൻ നിങ്ങളുടെ അറ്റൻഷൻ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു രീതി ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ വളരെ രസകരമായിട്ടുള്ള അതേസമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഇതൊരു ലൈഫ് അഡ്വൈസ് പോലെ തോന്നിയേക്കാം, പക്ഷേ ഇതൊരു അഡ്വൈസ് അല്ല. ഇത് ഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന വസ്തുതകളാണ്.
നമ്മുടെ ആധുനിക കാലത്തിൻ്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഇൻസ്റ്റൻറ്റ് മെസ്സേജിങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലോകം മൊത്തത്തിൽ പെട്ടെന്ന് ആക്സസിബിളാണ് എന്നൊരു തോന്നൽ നമുക്കുണ്ടാക്കുന്നുണ്ട്. അത് തോന്നലല്ല, ആണ് താനും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ് എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾക്കൊരു പാർട്ട്ണറുണ്ട്. പണ്ടൊരു കാലത്ത് നിങ്ങൾക്ക് ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ പെർഫെക്റ്റ് അല്ല എന്ന് തോന്നിയാൽ പോലും വേറൊരു ഓപ്ഷൻ നിങ്ങളുടെ മുമ്പിലില്ല. പക്ഷേ ഇന്ന് വേറൊരു ബാക്കപ്പ് പ്ലാൻ ഉള്ളതുപോലെ ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് പേര് ചുറ്റുമുണ്ട്, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ചുറ്റുമുണ്ട്, ഒരുപാട് തരത്തിലുള്ള ഡേറ്റിംഗ് ആപ്പുകളുണ്ട്. വേണ്ടി വന്നാൽ ആക്സസിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസിൽ കുറച്ചുകൂടി ബെറ്റർ എന്ന് നമുക്ക് തോന്നാവുന്ന ഒരാൾ എപ്പോഴും ലഭ്യമാണ് എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. ഇത് ഒരുപാട് ചോയ്സുകളുള്ളതിൻ്റെ ഒരു കുഴപ്പം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചോയ്സിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കുറയാനുള്ള സാധ്യതയും അവിടെ ഓപ്പണായി കിടക്കും. മാർക്കറ്റൈസേഷൻ ഓഫ് ഇൻറ്റിമസി എന്ന് പൊതുവിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രതിഭാസം ഇവിടെ ഉണ്ട്. ഉദാഹരണത്തിന് മനുഷ്യബന്ധങ്ങൾ പോലും നമുക്കിന്ന് അൽഗോരിതങ്ങളുടെ സഹായത്തോടു കൂടി ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പുകൾ പോലും നമുക്ക് ബാക്കപ്പ് പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ എന്ന തരത്തിൽ കൈകാര്യം ചെയ്യാവുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ഇത് പലപ്പോഴും നമുക്ക് വലിയൊരു നല്ല ഓപ്ഷനായിട്ട് കിട്ടിയത് എന്ന് തോന്നലുണ്ടാക്കിയേക്കും. എന്തുകൊണ്ട്? നമ്മുടെ ആധുനിക കാലഘട്ടം പൊതുവിൽ ഈ അൽഗോരിതങ്ങളുടെയൊക്കെ ലോകത്ത് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഒരുപാട് ചോയ്സ് ഉള്ളത് ഒരു നല്ല കാര്യമാണെന്ന മട്ടിലാണ്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിലവിലുള്ള ചോയ്സ് വിട്ടിട്ട് അടുത്ത ചോയ്സിലേക്ക് പോകാം, എപ്പോൾ വേണമെങ്കിലും ഒന്നിൽ നിന്നും ഇറങ്ങി മറ്റൊന്ന് നേടാവുന്നതേ ഉള്ളൂ എന്നൊരു തോന്നൽ, അതൊരു നല്ല കാര്യമാണ്. അത് ഫ്ലെക്സിബിളാണ്, കൂടുതൽ ഫ്രീഡമുള്ള അവസ്ഥയാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ളൊരു റൊമാൻറ്റിക് കൽപ്പനകൾ നമുക്ക് ചുറ്റും കാണാൻ പറ്റും. പക്ഷേ പഠനങ്ങൾ ഇതല്ല നമ്മളോട് സൂചിപ്പിക്കുന്നത്. ലോകത്ത് മരണാസന്നരായി കിടക്കുന്ന അല്ലെങ്കിൽ മരണത്തോടടുത്ത ആളുകളിൽ നിന്നും എടുത്ത ഫീഡ്ബാക്ക് പഠനവിധേയമാക്കിയിട്ടുണ്ട്. അവരുടെ റിഗ്രറ്റ് എന്താണ്, അവർ എന്ത് ചെയ്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നല്ല ജീവിതമായിരുന്നേനെ എന്നാണ് അവർ കരുതുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഭൂരിഭാഗം മനുഷ്യരും പറഞ്ഞൊരു കാര്യം, കുറച്ചുകൂടി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കേണ്ടതായിരുന്നു എന്നാണ് അവരുടെ പശ്ചാത്താപം, അല്ലെങ്കിൽ അതായിരുന്നു അവർക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയത്. ഇവരിൽ പലരും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ജീവിതം നയിച്ച, സക്സസ് ഇൻ the sense നല്ല ജോലി, നല്ല ശമ്പളം, നല്ല സോഷ്യൽ റെക്കഗ്നിഷൻ, റെപ്യൂട്ടേഷൻ, ഇതൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷേ അവർക്ക് അതിലൊന്നുമല്ല തൃപ്തിയുള്ളത്. അവർക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയത് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നെങ്കിൽ, നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ, നല്ല കണക്ഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് അവർ ആഗ്രഹിച്ചത്. നമുക്കിത് പെട്ടെന്ന് പാരഡോക്സിക്കലായിട്ട് തോന്നും. കാരണം ഇതെല്ലാം നമ്മുടെ ഫ്രീഡം കുറയ്ക്കുന്ന കാര്യങ്ങളാണ്, അല്ലേ? നമുക്ക് ഫ്രണ്ട്ഷിപ്പായാലും ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആയാലും ഒരു ഫാമിലി ആയാലും ഒക്കെ നമ്മുടെ ഒരുപാട് തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾ അവിടെ കുറയ്ക്കപ്പെടും. നമ്മളുടെ ഫ്ലെക്സിബിലിറ്റി വല്ലാതെ കുറയും.
അപ്പോൾ നമുക്ക് തോന്നും അതുകൊണ്ട് ക്വാളിറ്റി ഓഫ് ലൈഫ് കുറയുന്നതാണ്. പക്ഷേ മനുഷ്യൻ്റെ സൈക്കോളജി അങ്ങനെയല്ല വർക്ക് ചെയ്യുന്നത്. മനുഷ്യന് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ തരുന്നതിനകത്ത് ഈ കമ്മിറ്റ്മെൻറ്റും ലിമിറ്റഡ് ഫ്രീഡവും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതായിട്ട് ഒരുപാട് പഠനങ്ങളുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ ഒരു അഡ്വാൻറ്റേജ് അല്ല. ഓപ്ഷൻസ് കൂടുന്നത് പലപ്പോഴും നമുക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുറച്ച് പ്രാക്ടിക്കൽ ടിപ്സ് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത്രയും ഓപ്ഷൻസ് നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മളെങ്ങനെയാണ് ഇതിനെ ഒരു സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് ആക്കി മാറ്റുക? സ്വന്തമായിട്ട് റൂൾസ് ഉണ്ടാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ കുറേ ഓപ്ഷൻസ് നമുക്ക് നോക്കുക പോലും ചെയ്യാതെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഓപ്ഷൻസ് ഓരോന്നായിട്ട് എടുത്ത് ഇവാലുവേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ആ കോഗ്നിറ്റീവ് ലോഡ്, മാനസിക ഭാരം കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മുടെ ക്ലാസിക് എക്സാമ്പിൾ, ഒരു ദോശയും ചമ്മന്തിയും മാത്രം കിട്ടുന്ന തട്ടുകടയിൽ പോയി ആഹാരം കഴിച്ചാൽ നമുക്ക് നിരാശ തോന്നാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ എത്ര നല്ല ഓപ്ഷൻ ടേബിളിലേക്ക് വരുത്തിയാലും മറ്റൊരാളുടെ ടേബിളിലേക്ക് നോക്കുമ്പോൾ അതായിരുന്നു കൂടുതൽ നല്ലത് എന്നൊരു തോന്നൽ വരും. അതും ഈ ചോയ്സ് കാരണം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം നോൺ റിവേഴ്സിബിൾ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ഇത് ഒരെണ്ണം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതായിരുന്നു നല്ലത് എന്ന രണ്ടാമതൊരു തിങ്കിങ്ങിലേക്ക് പോകാതിരിക്കുക. തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻസ് നോൺ റിവേഴ്സിബിൾ ആക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള ചില പ്രാക്ടിക്കൽ ടിപ്സിലൂടെ നമ്മുടെ ആധുനിക ലോകത്തിൻ്റെ ഡിസൈൻ നമുക്ക് മുമ്പിൽ വയ്ക്കുന്ന ഈ വലിയ ചോയ്സ് പാരഡോക്സ് എന്ന് പറയുന്ന വെല്ലുവിളി തരണം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ളൊരു ജീവിതത്തിന് പറ്റിയത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.